ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മക്കളായിട്ട് മുതുതല വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. എന്താണ്, മോനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കും വേണം. പിന്നെ മോള് സ്കൂളിൽ നിന്ന് ടൂറ് പോണുണ്ട്. അപ്പോൾ ഓളെ മുടിയൊന്ന് വെട്ടിക്കൊടുക്കണം. പിന്നെ ഒരു ചെരുപ്പ്, മാലയും വളമൊന്നുമില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കും വേണം വെച്ചിട്ട് കടയിലൊക്കെ പോയി. പിന്നെ അവർക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഓരോ ജ്യൂസും കടികളും വാങ്ങി കൊടുത്തിട്ടാ.
അറിയില്ല.
പിന്നെ ഇതാ മോളുടെ മുടിയൊന്ന് വെട്ടി, വലുതും ചെറുതൊക്കെ ആയിട്ട് അങ്ങനെ വളരെയായിരുന്നു. അപ്പോൾ അവൾക്കൊന്ന് നേരാക്കി കൊടുത്ത് ഇങ്ങനെ മുടി വെട്ടി കൊടുത്ത്. ഭംഗിയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്തിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
എങ്ങോട്ടൊക്കെ പോണ്? എന്തിന്? ആ.
പിന്നെ പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങൾ. രാവിലെ നേരത്തെ പോകണം, ഏഴര ആകുമ്പത്തേനും സ്കൂളിലേക്ക് എത്തിക്കണം പറഞ്ഞ് കുട്ടീനെ. അപ്പോൾ വേഗം ഓരോ അപ്പം അപ്പം ദോശയാണ് കേട്ടോ. ദോശ ചുട്ടിട്ട് അവൾക്ക് കൊടുത്തതിന് ശേഷം അവളെ മാറ്റിയിട്ട് അവളെ വേഗം പറഞ്ഞേക്കാണ്. കാലത്തെ നീച്ച കാരണം വിറച്ച് വിറച്ചിട്ടാണ് അവൾ കഴിക്കണത്.
എവിടക്ക പോണ്? കൗണ്ടറിട്ടെ.
പിന്നെ സ്നാക്സും തോർത്തുമുണ്ടും ഓരോ കൂട്ടി ഡ്രസ്സൊക്കെ ബാഗിൽ വെക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ആക്കി കൊടുത്ത് മാല ഇതൊക്കെ ഇട്ടുകൊടുത്ത് അവളെ സുന്ദരിയാക്കി തൊപ്പിയും ഇട്ട് വെയിൽ കൊള്ളാതിരിക്കാൻ ഓരോ തൊപ്പിയൊക്കെ ഇട്ടുകൊടുത്തിട്ട് പറഞ്ഞേക്കാണ് കേട്ടോ.
ബാഗിയൊക്കെ. എവിടക്ക പോണ്? ഐസ് നടന്നോ?
അപ്പോൾ അതാ സ്കൂളൊക്കെ എത്തി വെയിറ്റിങ്ങിലാണ് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ മാറിയിരുന്നു, പനി പിടിച്ചിക്കണ്, അതാണ് എൻ്റെ സൗണ്ട് വ്യത്യാസം.
കരളെ വീഴല്ലെന്ന് ആദ്യം പറഞ്ഞുമ്മ, കയ്യിൽ പിടിച്ച് എന്നിൽ നേർവഴി കാട്ടി.
തന്നു. പിച്ച വയ്ക്കുന്നൊരു നേരം നിഴലായി വന്നൊരു കാരുണ്യനിധിയായ ഉമ്മാക്ക് പകരമിതാര്?
അമ്മന്റെ മുഖം കാണാനില്ല. തൊപ്പി കുറച്ച് ഉയർത്തിയേ.
പോന്നോളൂ പോന്നോളൂ. ഹയ വരൂ.
കൂട്ടത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു വൈബുണ്ട് കേട്ടോ, മിസ്സാക്കണ്ട. കുട്ടികളൊക്കെ ഒന്ന് ഒന്ന് കാണിക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഫാം ഇതുണ്ട്.
ഇനിയും ഒരുപാട് വീഡിയോ വീഡിയോ ഉണ്ട്. ഞാൻ ഇത്രേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ആദ്യമായി ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, ആ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ മോളെ വിളിക്കാൻ അവർ രാത്രി എട്ടരയൊക്കെ ആയി സ്കൂളിലെത്തി.
കുട്ടീനെ വിളിക്കാൻ പോയിന്റെ അനിയത്തിനെ.
ടീച്ചർ വിളിച്ച് നമ്മൾ വിളിക്കാൻ പോവാ കേട്ടോ.